കട്ടപ്പന വെട്ടിക്കുഴക്കവല ഹാപ്പി നഗർ റെസിഡൻഷ്യൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. നഗരസഭാ കൗൺസിലർ സിജു ചക്കമൂട്ടിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Calvary Mount Calvary School retired head master P D Thomas മാതാപിതാക്കൾക്കും കുട്ടികൾക്കുമായി ക്ലാസുകൾ നയിച്ചു. SSLC, +2, German പരീക്ഷ എന്നിവയിൽ ഉന്നത വിജയം നേടിയവർക്ക് നഗരസഭാ കൗൺസിലർ സിജു ചക്കുമുട്ടിൽ മൊമന്റോ വിതരണം ചെയ്തു.
ആഗ്രഹങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ വർഷങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ കൃത്യമായ മാർഗമുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തപ്പെടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വ്യക്തമായ ലക്ഷ്യബോധം ഉണ്ടായിരിക്കണം.
ഹാപ്പി നഗർ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് Thomas Kalappara അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നഗരസഭാ കൗൺസിലർ രാജൻ കാലാച്ചിറ മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി സിബി കിഴക്കേൽ, റോബിൻ കോട്ടക്കുഴി, വിജി ഐസക് ചിറകടവിൽ, ഉല്ലാസ് തുണ്ടത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ അസോസിയേഷനിലെ 50-ഓളം കുടുംബങ്ങൾ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.